നമസ്കാരം, My World-ലേക്കും ഇന്നത്തെ ടാരോ റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മുന്നോട്ട് എന്നും നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്ന ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജിയാണ്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്, അവരുടെ ഒരു കറണ്ട് എനർജി, അവരുടെ ഒരു കറണ്ട് ഫീലിങ്, അവർക്ക് നിങ്ങളോട് എന്താണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെയാണ് ഞാനിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു തികച്ചും ഒരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ മുതൽ കണ്ടു തുടങ്ങുന്നോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങും. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി, അതല്ലെങ്കിൽ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒന്നും നമ്മളിലേക്ക് നമ്മൾ വലിച്ചടുപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങളുടെ ലൈഫുമായിട്ട് ഇത് കണക്റ്റ് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങളത് എടുത്താൽ മതി. അപ്പോൾ വളരെ പീസ്ഫുള്ളായിട്ടുള്ള, വളരെ കൂളായിട്ടിരുന്ന്, വളരെ സമാധാനപരമായിട്ടൊരു അന്തരീക്ഷത്തിലിരുന്ന് വേണം നിങ്ങൾ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാനായിട്ട്. വളരെ ടാരോ റീഡിങ് വളരെ വിശ്വാസമുള്ളവർ മാത്രം കാണാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തവർ സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ വളരെ വിശ്വാസത്തോടു കൂടി എന്ത് കാര്യവും നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്താൽ മാത്രമേ നമ്മൾക്കതിൻ്റെ ഒരു ഫലം കിട്ടുകയുള്ളൂ എന്നാണ് പറയാറ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ, എൻ്റെ റീഡിങ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. പിന്നെ എൻ്റെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാം. നിങ്ങളെനിക്ക് ലൈക്കും ഹൈപ്പും തരാൻ മറക്കരുത്. ഓക്കെ, ഇന്ന് എനിക്ക് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറണ്ട് എനർജി ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത് നൈറ്റ് ഓഫ് വാൺസ് ആണ്. അപ്പം അവരൊന്നിലും തളരാതെ അവർ മുന്നോട്ട് കുതിക്കുകയാണ്. ഒരു ഫയർ എലമെൻറ്റിൻ്റെ ഒരു കാർഡാണത്. അപ്പം അവർ ഒരു ലക്ഷ്യബോധത്തിലോട്ട് അവർ കുതിക്കുകയാണ്. അവർ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഒരു വിൽ പവറുണ്ട് അവർക്ക്. നല്ല ഒരു വിൽ പവറോട് കൂടി അവർ വിൽ പവറുള്ള വ്യക്തിയാണ്. അവർ ഏതൊരു സാഹചര്യവും അവർക്ക് നിയന്ത്രിച്ചു കൊണ്ടുപോകാനുള്ളൊരു മനക്കരുത്തുണ്ട് അവർക്ക്. എന്ത് പ്രതിസന്ധി ഘട്ടം വന്നാലും അത് തരണം ചെയ്യാം എന്നുള്ളൊരു ലക്ഷ്യബോധമുണ്ട് അവർക്ക്. അപ്പോൾ അവർ പ്രയത്നിക്കുന്നതും ചിന്തിക്കുന്നതും ഇപ്പോഴത്തെ ഒരു സാഹചര്യം എങ്ങനെ ഒരു സമചിത്തതയോടെ സമനിലയോടുകൂടി കൊണ്ടുപോകാമെന്നുള്ളതാണ് അവരിപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് എങ്ങനെ അതിജീവിക്കാം, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എങ്ങനെ മറികടക്കാമെന്നാണ് അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവർ വെയിറ്റ് ചെയ്യുന്ന എനർജി എന്ന് പറഞ്ഞ് അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ സാമ്പത്തികം അവർക്ക് ഉയർത്തി കൊണ്ടുവരണം, അതിന് വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ഇപ്പം ഈ ഒരു കാർഡെന്ന് പറയുമ്പം ഒരു കർഷകൻ നമ്മൾ വിത്തിട്ടിട്ട് അത് വിതയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അവർ വെയിറ്റ് ചെയ്യുകയാണ്. അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ സാമ്പത്തികമായിട്ടും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ കുടുംബത്തെ, അവരുടെ ഫാമിലിയെ എങ്ങനെ സേഫാക്കാം, അവർക്ക് എങ്ങനെ നീതി നേടിക്കൊടുക്കാമെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു നീതി കൊടുക്കണം, നിങ്ങൾക്കൊരു നീതി തരണമെന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അവരത് തന്നെയാണ് ആലോചിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് എങ്ങനെ മറികടക്കാമെന്നും നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങൾക്കൊരു നീതി നേടിത്തരണമെന്നാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ടവർ സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുത്തി നിങ്ങളെ സേഫ് ആക്കാമെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവർക്ക് നിങ്ങളോട് അതിയായ സ്നേഹമുണ്ട്. നിങ്ങൾക്ക് നീതി തരണമെന്നും അവർക്ക് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. നിങ്ങളെ സേഫ് ആക്കാനാണ് അവർ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ മറ്റുള്ള എന്ത് കാര്യങ്ങൾ മാറ്റി നിർത്തിയാലും നിങ്ങളുടെ കാര്യങ്ങൾ സേഫ് ആക്കണമെന്നാണ് അവരിപ്പോൾ കഠിനമായിട്ട് അവർ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതെന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന ഒരു എനർജി എന്ന് പറയുമ്പോൾ. അവർ നിങ്ങളെ കാര്യത്തിൽ നിങ്ങളെ ഈ ടവർ സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി എടുക്കണം, നിങ്ങളെ സേഫ് ആക്കണം. നിങ്ങൾ അവരുടെ ഒരു കണ്ണിൽ നിങ്ങൾക്ക് ഒരു വലിയ സ്ഥാനം തന്നെയാണ് ഉള്ളത്. നിങ്ങളുടെ കാര്യത്തിനകത്ത് തന്നെയാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അവരുടെ ഒരു ഓവറായിട്ടുള്ള ചിന്തയും അവരുടെ വിഷമവും ഒക്കെ നിങ്ങൾ തന്നെയാണ്. നിങ്ങളെ അവരുടെ ഫാമിലി എങ്ങനെ സേഫാക്കി എടുക്കാം, എങ്ങനെ തന്നെയാണ് അവർ ആ ഒരു കാര്യത്തിനകത്താണ് ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോഴത്തെ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് കരകയറ്റി എടുക്കണം, നിങ്ങളെ സേഫാക്കണം എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നത്. അവർക്ക് ചുറ്റിലും പ്രശ്നങ്ങളാണെങ്കിലും അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ അതിജീവിച്ച് പോവുകയാണെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്കൊരു ഹാങ്ഡ് ആയിട്ടുള്ള അവരുടെ ചിന്താഗതിയെല്ലാം ഇപ്പോൾ ഒരു ഹാങ്ഡ് ആയിട്ടുള്ളൊരു സാഹചര്യമാണ്. എന്നിരുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയും അവർ നാല് ചുറ്റിലും പ്രശ്നങ്ങളാണ്. അവർ പ്രശ്നങ്ങളും സ്ട്രഗിളും ആ ഒരു സാഹചര്യത്തിൽ കൂടെ പോകുന്നെങ്കിലും അവരുടെ ചിന്തയിൽ നിങ്ങളുണ്ട്. തീർച്ചയായും നിങ്ങളെക്കുറിച്ച് അവർ ആലോചിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചൊരു പ്രതീക്ഷയുണ്ട്. നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവരണമെന്നും നിങ്ങളെ ഈ ഒരു ടവർ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് പുതിയൊരു വഴി കാട്ടിത്തരണമെന്നും ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ സ്വയം കെട്ടിയ ഒരു ചങ്ങലയ്ക്കുള്ളിൽ നിൽക്കുകയാണ്. അവർ സ്വയം തീർത്തതാണ് അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത്. കണ്ണ് കെട്ടിയ ഒരു അവസ്ഥ. ഇത് ഈ ഒരു വാൾസിലൊന്നും കെട്ടിയില്ല, അവർ സ്വയം തന്നെ എടുത്ത് തീർത്ത ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് തന്നെ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. The devil energy കാർഡാണ്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരായിട്ട് തന്നെ എടുത്തു വെച്ച ഒരു വള്ളിക്കെട്ടാണ് എന്നുള്ളതാണ് ഈ ഒരു കാർഡായിട്ട് സൂചിപ്പിക്കുന്നത്.
എയ്റ്റ് ഓഫ് സോഴ്സ് എന്ന് പറയുന്നത്. ഇതാരും ഈ വോൾസിലൊന്നും ഈ കെട്ട് ചേർത്ത് കെട്ടി വെച്ചേക്കുന്നില്ല. അതിനർത്ഥം സ്വയം ചെന്ന് കെട്ടിയതാണ്, സ്വയം ചെന്ന് പെട്ടതാണെന്നുള്ളതാണ്. അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിനെല്ലാം കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. ഈ ഒരു അത് അവർ സ്വയം ചെയ്തു വെച്ച വിനയാണെന്നുള്ളത് കൊണ്ട് തന്നെ അവരതിനകത്ത് ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യം കൊണ്ടാണ് നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആയി പോവാനുള്ളൊരു കാരണം. അതിനവർ ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് ഉള്ളിൽ ദുഃഖിക്കുന്നുണ്ട്. ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നിന്ന് പോകുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഒരു സാഹചര്യമാണ്. അത് സ്വയം എടുത്തു വെച്ച ഒരു കെട്ടായതുകൊണ്ട് തന്നെയാണ് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവർ ദുഃഖിക്കുന്നില്ല. പക്ഷേ എങ്ങനെങ്കിലും നിങ്ങളുടെ കാര്യം സേഫാക്കുക, നിങ്ങളെ ഒരു കരയ്ക്ക് എത്തിക്കുക, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് അവർ നല്ല രീതിയിൽ. നിങ്ങൾക്ക് വേണ്ടി എങ്ങനെങ്കിലും നിങ്ങളെ ഒരു സ്ഥലത്ത് സേഫാക്കുക എന്നുള്ളതാണ് അവർ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അവർ അതിനുവേണ്ടി പരിശ്രമിക്കുകയൊക്കെ ഹാർഡ് വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആൾ. അവർക്ക് ഒരുപാട് മാനസിക വിഷമമുണ്ട്. ഇങ്ങനൊരു സാഹചര്യം ഇങ്ങനെയൊക്കെ ആയി പോയതിലും ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വന്നതിലും അവർക്ക് അതിനകത്ത് ഒരു വലിയ പങ്ക് തന്നെയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവരതിനകത്ത് ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. അവർ കാരണമാണ് ഈ ഒരു സാഹചര്യം, ഈ ഒരു സ്നേഹബന്ധം തകർന്നു പോകാനായിട്ടുള്ള കാര്യം അവർ തന്നെയാണ്. അവരായിട്ട് സ്വന്തമായിട്ട് എടുത്തു വെച്ച ഒരു വള്ളിക്കെട്ടും കാരണം കൊണ്ടാണ്, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇടയിൽ വന്ന് കയറിയതിൻ്റെ പേരിലാണ് അവരെ കുടുംബം തകർന്നു പോയതും അവർക്ക് ഒരുപാട് മാനസിക വിഷമം അതിജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായതും. അതുതന്നെ അവരുടെ മനസ്സിൽ കുടുംബവുമായിട്ടുള്ള ഒത്തുചേരലും ഒരു കൂടിച്ചേരലും ഒക്കെയാണ് അവരുടെ മനസ്സിലുണ്ട്. തീർച്ചയായും അതാണ് അവരുടെ മനസ്സിൽ ഒരുപാട് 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 അവർ ആഗ്രഹിക്കുന്നതും. പുതിയൊരു തുടക്കം, the sun card എന്ന് പറയുമ്പോൾ പുതിയൊരു തുടക്കമാണ്, ഹാപ്പിനെസ്സാണ്, ഒരു സന്തോഷവും സമാധാനവും ഒക്കെയാണ്, ഒരു സക്സസ്സും ഒക്കെയാണ് ഈ സൺ കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ അവർ ആഗ്രഹിക്കുന്നത് അവർ കുടുംബവുമായിട്ട് ഒത്തുചേർന്ന് പോകാനൊരു അവസരം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് അവരുടെ മനസ്സിലെ ഒരു പ്രതീക്ഷ, ഒരു ആഗ്രഹം എന്നൊക്കെ അവർ ഒരു വേദനയൊക്കെ ആയിട്ട് നിൽക്കുന്നത് അതാണ്. ഒരു കുടുംബവുമായിട്ട് ഇങ്ങനെ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു അവരുടെ ഏറ്റവും വലിയ വേദന. പക്ഷെ അവരുടെ ഒരു പ്രതീക്ഷ അതുണ്ട്, കുടുംബമായിട്ട് ഒത്തുചേർന്ന് പോകണമെന്നും പുതിയൊരു തുടക്കമൊക്കെയാണ് അവരുടെ മനസ്സിലൂടെ ആഗ്രഹിക്കുന്നതും ഒക്കെയാണ്. അപ്പം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. ഈ ഒരു അവർ സേഫായിട്ട് നിങ്ങളെ സേഫാക്കി വെക്കണമെന്നും നിങ്ങളുടെ കാര്യങ്ങളിൽ ഒരു കര പറ്റിക്കണമെന്നും ഒക്കെയാണ് അവർ ആഗ്രഹിക്കുന്നതും. നിങ്ങളെ തീർത്തും ഉപേക്ഷിച്ചിട്ടില്ല എന്നും നിങ്ങളുമായിട്ടൊരു പുതിയ ജീവിതത്തിന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഈ ഒരു സ്വയം കെട്ടിയ ഒരു അവസ്ഥ, ഇതൊക്കെയാണ് അവരെ ഇങ്ങനെ പിന്നോട്ട് വലിക്കുന്നത്. പക്ഷേ അവരതിലൊരുപാട് വിഷമിക്കുന്നുണ്ട്, ഒരുപാട് ഖേദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ബോട്ടമായിട്ട് കിട്ടിയ ഒരു കാർഡ്സിലും പറയുന്നത് ഇത് തന്നെയാണ്, ഏസ് ഓഫ് വാൻസ് ആണ്. പുതിയൊരു കുടുംബവുമായിട്ട് ഒത്തുചേർന്ന് പുതിയൊരു തുടക്കവും ഒക്കെയാണ്, ഒരു ന്യൂ ഐഡിയ, അതൊക്കെയാണ് അവരുടെ മനസ്സിൽ ഒരു ഓപ്പർച്യൂണിറ്റി, ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കുക കുടുംബമായിട്ട്. ഇത് അങ്ങനെ ഒരു പ്രതീക്ഷയുടെ കാർഡാണിത്, ഒരു വിജയത്തിൻ്റെ കാർഡാണ്. കുടുംബവുമായിട്ടൊരു വിജയത്തിലെത്തുക, ഇപ്പോഴത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ മാറി കുടുംബവുമായിട്ട് ഒന്നിക്കുക എന്ന് തന്നെയാണ് അവരുടെ മനസ്സിലാഗ്രഹം. അപ്പം ഇന്നത്തെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറണ്ട് എനർജി, അവരുടെ ഒരു കറണ്ട് ഫീലിംഗ് ഒക്കെ ആയിട്ട് എനിക്കിതാണ് കിട്ടിയേക്കുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒരു കൂടിച്ചേരലിന് വേണ്ടി യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക, നന്ദി പറയുക. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത്.